നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് ആ, കടക്കുന്നത്, Cervical Spondylosis.
ഉം.
നമ്മൾ സാധാരണ പറയില്ലേ, കഴുത്തിലെ തേയ്മാനം. എന്താണ് ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറഞ്ഞാൽ?
ഉം.
വളരെ സിമ്പിളായിട്ട് പറഞ്ഞാല്, നമ്മുടെ കഴുത്തിലെ എല്ലുകളില്ലേ, കശേരുക്കള്, അതിന് കാലക്രമേണ സംഭവിക്കുന്ന ഒരു ഒരു തരം തേയ്മാനം.
അതെ, അതാണ് അതിൻ്റെ ഒരു ബേസിക് ആശയം. നമ്മുടെ കഴുത്തിൽ ഏഴ് കശേരുക്കളുണ്ടല്ലോ.
ഉം.
സെർവിക്കൽ എന്ന് പറഞ്ഞാൽ കഴുത്തുമായി ബന്ധപ്പെട്ടത്.
ആ.
സ്പോണ്ടിലോസിസ് എന്ന് പറഞ്ഞാൽ തേയ്മാനം. ഇതൊരു, എന്താ പറയാ, ഒരു പൊതുവായ പദമാണ്. ഒരു പ്രത്യേക അസുഖം എന്നതിനേക്കാൾ ഒരു അവസ്ഥ.
ഓക്കെ.
പ്രായം കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കഴുത്തിലെ എല്ലുകൾക്കും അതിൻ്റെ ഇടയിലുള്ള ഡിസ്കുകൾക്കും ജോയിന്റ്സിനുമൊക്കെ മാറ്റങ്ങൾ വരും. അതിനെയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്.
അപ്പൊ ഇതിന്റെ ഫലമായിട്ടാണ് ഈ കഴുത്തുവേദന, പിടുത്തമൊക്കെ വരുന്നത്.
അതെ അതെ കഴുത്ത് വേദന, പിടുത്തം, ചിലപ്പോൾ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പല അസ്വസ്ഥതകളും ഉണ്ടാകാം. പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇത് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്നൊന്നല്ല.
ആ, അതൊരു പ്രധാന പോയിന്റാണ്.
കാരണം ഇത് ഒരു പരിധിവരെ പ്രായത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഇത് കൂടാതെ നോക്കാനും കഴുത്തിനെ സംരക്ഷിക്കാനും ഈ ലക്ഷണങ്ങൾ കുറയ്ക്കാനുമൊക്കെ ഒരുപാട് വഴികളുണ്ട്.
അപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, പക്ഷെ ശ്രദ്ധിക്കണം.
അതെ, ശരിക്കും പറഞ്ഞാൽ ആ, നമ്മുടെ കശേരുക്കൾ എങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ച പോലെയാണല്ലോ.
ഉം.
അതിൻ്റെ ഇടയിൽ കുഷ്യൻ പോലെ ഡിസ്കുകളും.
ഉം.
കാലം കഴിയുമ്പോൾ ആ കുഷ്യന്റെ കട്ടി കുറയുന്നു, എല്ലിന്റെ അരികൾക്ക് തേയ്മാനം വരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു പ്രോസസ്സ്.
മനസ്സിലായി. ഇത് എത്ര സാധാരണയാണ്? കേൾക്കുമ്പോൾ കുറച്ച് ഗൗരവമായിട്ട് തോന്നുമെങ്കിലും ഇത് ഭയങ്കര കോമൺ ആണെന്നാണ്.
ഓ, വളരെ സാധാരണമാണ്.
അതാണ് ഒരു അത്ഭുതം.
അതെ, പലർക്കും ചിലപ്പോൾ അത്ഭുതം തോന്നും. നമ്മുടെ നട്ടെല്ലിലെ ഈ മാറ്റങ്ങൾ, അതായത് ഈ തേയ്മാനത്തിന്റെ ലക്ഷണങ്ങൾ, ഏകദേശം ഒരു മുപ്പത് വയസ്സൊക്കെ ആവുമ്പോഴേക്കും തുടങ്ങാം.
ഉം. മുപ്പത് വയസ്സിലോ?
അതെ, പക്ഷേ ആ പ്രായത്തിൽ ലക്ഷണങ്ങളൊന്നും കാണില്ല കേട്ടോ.
ആ, ഓക്കെ.
മാറ്റങ്ങൾ തുടങ്ങുന്നുണ്ടാവാം. ഒരു അറുപത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം പത്തിൽ ഒൻപത് ആളുകളുടെ കഴുത്തിന്റെ എക്സ്റേ എടുത്താൽ അതിൽ ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസിന്റെ എന്തെങ്കിലും ഒരു സൂചന കാണാൻ പറ്റും.
ഓഹോ.
അതുകൊണ്ട് ഇതൊരു തരത്തിൽ പറഞ്ഞാൽ വാർദ്ധക്യത്തിന്റെ ഭാഗം തന്നെയാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല. എക്സ്റേയിൽ മാറ്റം കണ്ടെന്ന് വെച്ച് നിങ്ങൾക്ക് ലക്ഷണം വരണമെന്നോ അല്ലെങ്കിൽ ചികിത്സ വേണമെന്നോ നിർബന്ധമില്ല.
ആശ്വാസമായി. അപ്പോ ലക്ഷണങ്ങളില്ലാത്തവരും ധാരാളം. എന്നാൽ ലക്ഷണങ്ങളുള്ളവർക്ക് എന്തൊക്കെയാണ് സാധാരണ അനുഭവപ്പെടുക? ഏറ്റവും പ്രധാനം കഴുത്തുവേദനയും പിടുത്തവുമാണെന്ന് പറഞ്ഞു.
അതെ, അതുതന്നെ. കഴുത്തുവേദനയും ആ ഒരു സ്റ്റിഫ്നെസ്, വഴക്കമില്ലായ്മ, അതാണ് ആളുകളെ ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കുന്ന പ്രധാന കാരണം.
ശരി.
പക്ഷെ വേറെ ചില ലക്ഷണങ്ങളും ശ്രദ്ധിക്കണം. അതും ഇതിന്റെ ഭാഗമായിട്ട് വരാം.
ഉദാഹരണത്തിന്?
ഉം.
ചിലർക്ക് കഴുത്തിലൊരു ചെറിയ മുഴ പോലെ അല്ലെങ്കിൽ ഒരു കെട്ടുപോലെ തോന്നും.
ആ, മസിൽ പിടിക്കുന്നതാണോ?
അതെ, പേശികൾ മുറുകുന്നത് കൊണ്ടാകാം. പിന്നെ പേശികൾക്ക് പെട്ടെന്നൊരു വലിവ്, കോച്ചിപ്പിടുത്തം, മസിൽ സ്പാസംസ് ഒക്കെ വരാം.
ഓക്കെ.
പിന്നെ വളരെ സാധാരണയായിട്ട് കേൾക്കുന്ന ഒന്നാണ് കഴുത്ത് തിരിക്കുമ്പോഴോ അനക്കുമ്പോഴോ ഒരു ക്ലിക്ക്, പോപ്പ് അല്ലെങ്കിൽ ഒരു കരകരപ്പ് ശബ്ദം.
ആ, അത് പലരും പറയാറുണ്ട്. അത് പേടിക്കേണ്ടതാണോ?
സാധാരണയായിട്ട് വേദനയില്ലെങ്കിൽ ഇല്ല, പേടിക്കേണ്ട കാര്യമില്ല. അത് എല്ലുകൾ തമ്മിൽ ചെറുതായി ഉരയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ലിഗമെന്റ്സ് അനങ്ങുന്നത് കൊണ്ടോ ഒക്കെ ആകാം. ഭയം തോന്നുമെങ്കിലും വേദനയില്ലെങ്കിൽ പ്രശ്നമില്ല.
ഓക്കെ.
പക്ഷെ ചിലപ്പോൾ തലകറക്കം.
തലകറക്കമോ?
അതെ, തലകറക്കം അല്ലെങ്കിൽ തലവേദന, ഇതും സ്പോണ്ടിലോസിസിന്റെ ഭാഗമായി വരാം. പ്രത്യേകിച്ചും കഴുത്തിന്റെ മുകൾ ഭാഗത്തെ എല്ലുകളെയാണ് ബാധിക്കുന്നതെങ്കിൽ.
അതെന്താ അങ്ങനെ?
അത് ചിലപ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിൽ ചെറിയ വ്യത്യാസം വരുന്നതുകൊണ്ടോ അല്ലെങ്കിൽ കഴുത്തിലെ മസിൽസ് ടൈറ്റ് ആകുന്നത് തലവേദനയായിട്ട് വരുന്നതുകൊണ്ടോ ആകാം.
ശരി ശരി.
എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിത്തുടങ്ങുമ്പോൾ ഇത് ഒരുപക്ഷെ അതുകൊണ്ടാണോ എന്ന് സംശയിക്കാനും നേരത്തെ ശ്രദ്ധിക്കാനും ഒരു ഡോക്ടറെ കാണാനും പറ്റുമല്ലോ.
തീർച്ചയായും. ഇനി നമുക്ക് ഇതിന്റെ കാരണങ്ങളിലേക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് പോവാം. എന്തുകൊണ്ടാണ് ഈ തേയ്മാനം വരുന്നത്? പ്രായമാണ് പ്രധാന കാരണമെന്ന് നമ്മൾ പറഞ്ഞു.
ഉം.
എന്തൊക്കെയാണ് മാറ്റങ്ങൾ?
ഇതിലൊരു രസകരമായ കാര്യം, ഇത് ഒറ്റ കാരണം കൊണ്ടല്ല വരുന്നത്. പല ഘടകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ്. പ്രായം കൂടുമ്പോൾ പല മാറ്റങ്ങളും വരും. ഒന്ന്, ഡിസ്കിന് തേയ്മാനം വരുന്നത്.
ആ, കുഷൻ പോലെയുള്ള ഭാഗം.
അതെ, ആ ഡിസ്കുകളിൽ ധാരാളം വെള്ളമുണ്ട്. പ്രായമാകുമ്പോൾ ആ വെള്ളം കുറയും, ഡിസ്ക് ചുരുങ്ങും, അതിന്റെ ഉയരം കുറയും.
ഓക്കെ.
അപ്പോൾ എല്ലുകൾ തമ്മിലുള്ള അകലം കുറയില്ലേ? സന്ധികളിൽ കൂടുതൽ പ്രഷർ വരും.
ശരിയാണ്.
രണ്ട്, ഡിസ്ക് തെന്നിമാറുന്നത്, അതായത് ഹെർണിയേറ്റഡ് ഡിസ്ക്. ചിലപ്പോൾ ഡിസ്കിന്റെ പുറമ്പാളി പൊട്ടിയിട്ട് അകത്തുള്ള ജെല്ലി പോലത്തെ ഭാഗം പുറത്തേക്ക് തള്ളിവരും.
ആ.
ഈ തള്ളിവന്ന ഭാഗം അടുത്തുള്ള നാഡികളിലോ, നെർവ് റൂട്ട്സ്, അല്ലെങ്കിൽ സുഷുമ്നാ നാഡിയിലോ സ്പൈനൽ കോഡിലോ പോയി തട്ടാം.
അതെ.
അപ്പോൾ വേദന വരും.
ഉം.
മൂന്നാമത്തത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. സന്ധികളിലെ തരുണാസ്ഥിയില്ലേ, മിനുസമുള്ള ഭാഗം, അതിന് തേയ്മാനം വരുന്നത്. അപ്പോ എല്ലുകൾ തമ്മിൽ ഉരയും.
ഓക്കെ.
നാല്, ബോൺ സ്പേഴ്സ്, അതായത് എല്ലു വളരുന്നത്. ശരീരം ഈ തേയ്മാനത്തോട് പ്രതികരിക്കുന്ന പോലെ എല്ലിന്റെ അരികിൽ ചെറിയ മുനകൾ പോലെ വളരും.
അത് പ്രശ്നമാണോ?
അത് തനിയെ പ്രശ്നമല്ല. പക്ഷേ അത് വളർന്നിട്ട് നാഡികളിലോ സുഷുമ്നാ നാഡിയിലോ പോയി തട്ടിയാൽ അല്ലെങ്കിൽ അവിടെ ഞെരുക്കമുണ്ടാക്കിയാൽ പ്രശ്നമാകും.
ശരി ശരി.
അഞ്ച്, സ്പൈനൽ സ്റ്റെനോസിസ്. സുഷുമ്നാ നാഡി കടന്നുപോകുന്ന ആ വഴിയില്ലേ, സ്പൈനൽ കനാൽ, അത് ഈ ബോൺ സ്പേഴ്സ് കാരണമോ ഡിസ്ക് തള്ളുന്നത് കാരണമോ അല്ലെങ്കിൽ അവിടെയുള്ള ലിഗമെന്റ്സിന് കട്ടി കൂടുന്നത് കാരണമോ ഇടുങ്ങിപ്പോകാം.
ഉം.
ഇതും നാഡികളിൽ പ്രഷറുണ്ടാക്കും. ഇതൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ.
അപ്പോ ഇതൊക്കെയാണ് സാധാരണയായി സംഭവിക്കുന്ന മാറ്റങ്ങൾ. ഇതുകൂടാതെ ചില ആളുകൾക്ക് ഇത് വരാൻ സാധ്യത കൂടുതൽ കാണുമല്ലോ, റിസ്ക് ഫാക്ടേഴ്സ്.
തീർച്ചയായും.
ചില കാര്യങ്ങൾ ഈ തേയ്മാനം പെട്ടെന്നാക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ഏറ്റവും പ്രധാനം പ്രായം തന്നെ. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ.
പിന്നെ പുകവലി.
പുകവലിയോ?
ഉം.
അതെങ്ങനെ?
പുകവലിക്കുന്നത് ഡിസ്കുകളിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കും. അപ്പോൾ അതിന്റെ ആരോഗ്യം കുറയും, തേയ്മാനം വേഗം വരാം.
ഓഹോ, അത് പുതിയ അറിവാണ്.
പിന്നെ ചെയ്യുന്ന ജോലി. തല ഒരുപാട് നേരം കുനിച്ച് അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കി ജോലി ചെയ്യേണ്ടി വരുന്നവർ.
ഉദാഹരണത്തിന്?
ഇപ്പോ ചില കമ്പ്യൂട്ടർ ജോലികൾ, പെയിന്റർമാർ, ഫാക്ടറി ജോലിക്കാർ, ഇവർക്കൊക്കെ കഴുത്തിന് സ്ഥിരമായി സ്ട്രെയിൻ വരും.
ശരിയാണ്.
അതുപോലെ ഭാരമുള്ള സാധനങ്ങൾ സ്ഥിരമായി എടുക്കുന്നത്, പ്രത്യേകിച്ചും തെറ്റായ രീതിയിൽ എടുക്കുന്നത്, അതും റിസ്ക് കൂട്ടാം.
ഈ ജോലി സംബന്ധമായ കാര്യം പറഞ്ഞപ്പോ, ഇന്നത്തെ കാലത്തെ ഈ കമ്പ്യൂട്ടർ, മൊബൈൽ ഉപയോഗം വളരെ കൂടുതലാണല്ലോ. മണിക്കൂറുകളോളം നമ്മൾ സ്ക്രീനിൽ നോക്കിയിരിക്കും.
ആ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അത് ഈ അവസ്ഥയെ എങ്ങനെ ബാധിക്കും? എന്തെങ്കിലും ശ്രദ്ധിക്കാൻ പറ്റുമോ?
തീർച്ചയായും ശ്രദ്ധിക്കണം. സ്ഥിരമായി സ്ക്രീൻ ഉപയോഗിക്കുന്നവർ ഒന്ന്, കമ്പ്യൂട്ടർ സ്ക്രീൻ കണ്ണിന് നേരെ വെക്കാൻ ശ്രമിക്കുക. ഒരുപാട് താഴേക്കോ മുകളിലേക്കോ നോക്കേണ്ട അവസ്ഥ ഒഴിവാക്കുക.
ഉം.
ഇരിക്കുമ്പോൾ നടുവ് നിവർത്തി ഷോൾഡർ റിലാക്സ് ചെയ്തിരിക്കുക. പിന്നെ ഇടയ്ക്കിടെ ഒരു അരമണിക്കൂർ കൂടുമ്പോഴെങ്കിലും എഴുന്നേറ്റ് നടക്കുക, അല്ലെങ്കിൽ കഴുത്തിന് സിമ്പിൾ സ്ട്രെച്ചിങ് വ്യായാമം ചെയ്യുക.
ഓക്കെ.
മൊബൈൽ ഉപയോഗിക്കുമ്പോഴും തല ഒരുപാട് കുനിച്ച് പിടിക്കാതിരിക്കാൻ ശ്രമിക്കണം. ഫോൺ കുറച്ചുകൂടി മുകളിലേക്ക് പിടിച്ചാൽ അത്രയും സ്ട്രെയിൻ കുറയും.
ശരിയാണ്.
മറ്റ് റിസ്ക് ഫാക്ടേഴ്സ് പറഞ്ഞാൽ, കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഫാമിലി ഹിസ്റ്ററി, നിങ്ങൾക്കും വരാൻ സാധ്യത അല്പം കൂടാം.
ആ
പിന്നെ മുൻപെപ്പോഴെങ്കിലും കഴുത്തിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, ആക്സിഡന്റ്, വീഴ്ച, അങ്ങനെ എന്തെങ്കിലും, അതും ഭാവിയിൽ ഇതിന് കാരണമാകാം.
ഓക്കെ. ഇത് വെറുമൊരു കഴുത്തുവേദന മാത്രമല്ല, ചിലപ്പോൾ കുറച്ചുകൂടി സീരിയസ് ആയ പ്രശ്നങ്ങളിലേക്ക് പോകാമെന്നും പറയുന്നുണ്ട്. കോംപ്ലിക്കേഷൻസ്.
അതെ.
അതെന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും രണ്ട് സങ്കീർണതകളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, സെർവിക്കൽ മൈലോപ്പതി.
Cervical myelopathy.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്പൈനൽ സ്റ്റെനോസിസ്, സുഷുമ്നാ നാഡി പോകുന്ന വഴി ചുരുങ്ങുന്നത്.
ഉം.
അതുമൂലം സുഷുമ്നാ നാഡിക്ക് തന്നെ ഞെരുക്കം വരുന്ന അവസ്ഥയാണിത്. ഇത് കുറച്ച് ഗൗരവമുള്ള പ്രശ്നമാണ്.
എന്തുകൊണ്ട്?
കാരണം സുഷുമ്നാ നാഡി നമ്മുടെ ശരീരത്തിലെ ഒരുപാട് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതാണല്ലോ. അതിന് ഞെരുക്കം വന്നാൽ കൈക്കാലുകൾക്ക് ബലക്കുറവ് വരാം, മസിൽസിന്റെ കൺട്രോൾ പോകാം, നടക്കുമ്പോൾ ബാലൻസ് കിട്ടാതെ വരാം.
ഓഹോ.
എഴുതാൻ, ഷർട്ടിന്റെ ബട്ടണിടാൻ ഒക്കെ ബുദ്ധിമുട്ട് വരാം. ചിലപ്പോൾ ഈ മലമൂത്ര വിസർജനത്തിൽ പോലും നിയന്ത്രണം നഷ്ടപ്പെടാം.
അയ്യോ, അത് കഷ്ടാണല്ലോ.
രണ്ടാമത്തേത് സെർവിക്കൽ റാഡിക്യുലോപ്പതി. ഇത് സുഷുമ്ന നാഡിയിൽ നിന്ന് കൈകളിലേക്ക് പോകുന്ന നാഡീഞരമ്പുകൾക്ക് വരുന്ന ഞെരുക്കമാണ്.
ഡിസ്ക് തള്ളുന്നതുകൊണ്ടോ ബോൺ സ്പേഴ്സ് കൊണ്ടോ ഒക്കെ വരാം. ഇതിനെയാണ് നമ്മൾ പിഞ്ച്ഡ് നെർവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കഴുത്തിൽ നിന്ന് തുടങ്ങി തോള്, കൈ, കൈപ്പത്തി, വിരലുകൾ അങ്ങോട്ട് പോകുന്നൊരു വേദന, മരവിപ്പ്, തരിപ്പ്, അല്ലെങ്കിൽ ആ ഭാഗത്ത് ബലക്കുറവ്, ഇതൊക്കെ വരാം.
ഓക്കെ.
ഈ രണ്ടവസ്ഥകളും, മൈലോപ്പതിയും റാഡിക്കുലോപ്പതിയും, ജീവിതത്തെ നന്നായിട്ട് ബാധിക്കാം. അതുകൊണ്ട് അതിന്റെ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ഡോക്ടറെ കാണണം.
തീർച്ചയായും. അപ്പോ ഈ ലക്ഷണങ്ങളുമായി ഒരാൾ ഡോക്ടറെ കാണുമ്പോ ഇത് സ്പോണ്ടിലോസിസ് ആണോ അതോ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ആണോ എന്നൊക്കെ എങ്ങനെയാണ് ഉറപ്പിക്കുന്നത്? ഡയഗ്നോസിസ്.
രോഗനിർണയം പല ഘട്ടങ്ങളായിട്ടാണ്. ആദ്യം തന്നെ ഡോക്ടർ ലക്ഷണങ്ങളെപ്പറ്റി വളരെ വിശദമായിട്ട് ചോദിക്കും. എപ്പോ തുടങ്ങി, വേദന എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് ബുദ്ധിമുട്ട്, എന്ത് ചെയ്യുമ്പോഴാണ് കൂടുന്നത് കുറയുന്നത് എന്നൊക്കെ. നിങ്ങളുടെ ജോലി, ജീവിതരീതി, പഴയ പരിക്കുകളൊക്കെ ചോദിച്ചറിയും.
ഓക്കെ.
അതിനുശേഷം ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തും. കഴുത്തെത്രത്തോളം ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്, വേദനയുണ്ടോ, കൈകളിലെ മസിൽ പവർ, റിഫ്ലക്സുകൾ, തൊട്ടാൽ അറിയുന്നുണ്ടോ എന്നൊക്കെ നോക്കും.
ആ.
ചില പ്രത്യേക ടെസ്റ്റുകൾ ചെയ്യിപ്പിച്ച് നെർവ് റൂട്ടിന് പ്രശ്നമുണ്ടോ എന്ന് നോക്കും. പലപ്പോഴും ഇതിൽ നിന്ന് തന്നെ ഡോക്ടർക്കൊരു ഐഡിയ കിട്ടും.
ശരി.
എന്നാലും ഇത് ഉറപ്പിക്കാനും കഴുത്തിൽ എന്ത് മാറ്റമാണോ വന്നിട്ടുള്ളതെന്ന് കാണാനും ചില ടെസ്റ്റുകൾ, അതായത് ഇമേജിംഗ് ടെസ്റ്റുകൾ വേണ്ടിവരും.
എന്തൊക്കെ ടെസ്റ്റുകളാണ് സാധാരണ ചെയ്യാറ്? എക്സ്റേ?
സാധാരണയായിട്ട് ആദ്യം ഒരു എക്സ്റേ എടുക്കാൻ പറയും. അത് എല്ലുകളുടെ ഒരു ബേസിക് ചിത്രം തരും. എല്ലുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞിട്ടുണ്ടോ, ബോൺ സ്പേഴ്സ് ഉണ്ടോ, തേയ്മാനമുണ്ടോ എന്നൊക്കെ അറിയാം.
ഓക്കെ.
പക്ഷേ എക്സ്റേയിൽ ഡിസ്ക്, നാഡികൾ പോലെയുള്ള സോഫ്റ്റ് ടിഷ്യൂസ് ക്ലിയറായി കാണില്ല.
ആ, അത് ശരിയാണ്.
അപ്പോൾ ഡിസ്കിന് പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നാഡികൾക്ക് ഞെരുക്കമുണ്ടോ എന്നൊക്കെ സംശയമുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എം ആർ ഐ സ്കാനാണ്. അതിൽ disc, ligament, spinal cord, nerve roots ഒക്കെ വളരെ വ്യക്തമായി കാണാം.
ശരി.
ചിലർക്ക് എം ആർ ഐ ചെയ്യാൻ പറ്റില്ലെങ്കിൽ, ഇപ്പോൾ പേസ് മേക്കറൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ എല്ലിന്റെ സ്ട്രക്ചർ കുറച്ചുകൂടി വ്യക്തമായി കാണണമെങ്കിൽ സി ടി സ്കാൻ എടുക്കും.
Okay, C T scan.
അതും എക്സ്റേ പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിരിക്കും. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മൈലോഗ്രാം എന്നൊരു ടെസ്റ്റുണ്ട്. അതിലൊരു ഡൈ, ഒരു ചായം, സ്പൈനൽ കോഡിന് ചുറ്റുമുള്ള സ്ഥലത്തേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് എക്സ്റേ അല്ലെങ്കിൽ സി ടി എടുക്കും. അപ്പോൾ നാഡിയിലെ പ്രഷറൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
ഓക്കെ.
ഇതുകൂടാതെ നാഡികളുടെ പ്രവർത്തനം നോക്കാൻ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി, മസിൽസിലേക്കുള്ള സിഗ്നൽസ് നോക്കാൻ E M G E M G ഒക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും, പ്രത്യേകിച്ചും റാഡിക്കുലോപ്പതി ലക്ഷണങ്ങളുണ്ടെങ്കിൽ.
ശരി ശരി.
അപ്പോൾ ഇത്രയും ടെസ്റ്റുകളിലൂടെ ഒരു കൃത്യമായ രോഗനിർണയത്തിലെത്താൻ പറ്റും.